കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അഭിനയത്തിലും സിനിമകളുടെ തിരഞ്ഞെടുപ്പിലും നയൻതാരയ്ക്ക് തുടർച്ചയായി തിരിച്ചടികൾ നേരിടുന്നുണ്ടോ എന്ന് ആരാധകർക്കിടയിൽ തന്നെ സംശയമുയരുന്നു. പുതിയ സിനിമയായ Dear Students എന്ന ചിത്രത്തിന്റെ ടീസർ പുറത്തിറങ്ങിയതോടെയാണ് ഈ ചർച്ചകൾക്ക് വീണ്ടും ചൂടുപിടിച്ചത്. 2 പതിറ്റാണ്ടിലേറെയായി ദക്ഷിണേന്ത്യൻ സിനിമയുടെ നെടും തൂണായി നിലകൊള്ളുന്ന താരമാണ് Nayanthara. എന്നാൽ അടുത്തിടെയായി നയൻതാരയുടെ അഭിനയത്തെക്കുറിച്ചുള്ള ചില വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ ശക്തമായി വരുന്നുണ്ട്. പ്രത്യേകിച്ചും Dear Students ടീസർ പുറത്തിറങ്ങിയതിനു ശേഷം റെഡിറ്റ് പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ വന്ന ചില കമന്റുകളാണ് ഈ ചർച്ചകൾക്ക് തുടക്കമിട്ടത്. കാഴ്ചക്കാർക്ക് സ്ഥിരം തോന്നുന്ന ചില കാര്യങ്ങൾ അവർ തുറന്നു പറഞ്ഞു. അഭിനയത്തിൽ ഒരു മാറ്റവുമില്ല, എപ്പോഴും ഒരേ ഭാവം, ചലനങ്ങളില്ലാത്ത മുഖം തുടങ്ങിയ അഭിപ്രായങ്ങളാണ് പ്രധാനമായും ഉയർന്നു വന്നത്. സിനിമയുടെ പ്രമോഷൻ പരിപാടികളിൽ പോലും Nayanthara വരാത്തെയും മറ്റ് നടിമാർ മുന്നോട്ട് വരുന്നതും ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. ജവാൻ എന്ന ഷാറൂഖ് ഖാൻ ചിത്രം ഒഴിച്ച് മറ്റ് സിനിമകൾക്കൊന്നും മികച്ച വിജയം നേടാൻ സാധിച്ചില്ല എന്നതും ശ്രദ്ധേയമാണ്. നയൻതാരയ്ക്കെതിരെ ഉയർന്നു വന്ന മറ്റൊരു വലിയ വിമർശനമാണ് ഡബ്ബിങ്ങുമായി ബന്ധപ്പെട്ടത്. നയൻതാരയുടെ സിനിമകളിൽ മിക്കപ്പോഴും ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ ദീപ വെങ്കട്ടിന്റെ ശബ്ദമാണ് ഉപയോഗിക്കുന്നത്. നയൻതാരയുടെ സ്വന്തം ശബ്ദം കേൾക്കാൻ പ്രേക്ഷകർക്ക് ആഗ്രഹമുണ്ടെന്ന് ചില കമന്റുകൾ പറയുന്നു. നയൻതാരയുടെ അഭിനയ ജീവിതത്തിലെ എല്ലാ സിനിമകളിലും സ്വന്തമായി ശബ്ദം നൽകിയിരുന്നെങ്കിൽ അത് ഒരുപക്ഷെ പ്രേക്ഷകരുമായി കൂടുതൽ അടുപ്പമുണ്ടാക്കിയേനെ എന്ന് ആരാധകർ അഭിപ്രായപ്പെടുന്നു. ഇത് നയൻതാരയുടെ അഭിനയത്തെ ബാധിക്കുന്നുണ്ടോ എന്ന സംശയവും ഉയരുന്നുണ്ട്. നയൻതാരയെക്കുറിച്ചുള്ള ഈ വിമർശനങ്ങൾ ചിലർ അംഗീകരിക്കുമ്പോൾ നയൻതാരയെ പിന്തുണച്ചും പലരും രംഗത്ത് വന്നിട്ടുണ്ട്. നയൻതാരയുടെ കരിയറിനെ ഒരുപാട് സ്വാധീനിച്ച പല ഘടകങ്ങളുണ്ടെന്ന് അവർ ചൂണ്ടിക്കാണിക്കുന്നു. ഒരു നടിയുടെ കരിയറിന്റെ മോശം സമയത്തെ മാത്രം നോക്കി വിധി പറയുന്നത് ശരിയല്ല എന്നും നയൻതാരയേക്കാൾ മോശം പ്രകടനം കാഴ്ചവെക്കുന്ന എത്രയോ നടന്മാരുണ്ട്, അവരെ ഒന്നും എന്തുകൊണ്ട് ആരും വിമർശിക്കുന്നില്ല എന്നും ആരാധകർ ചോദിക്കുന്നു. ഒരു സൂപ്പർ സ്റ്റാറായി അവർ ഇന്നും തുടരുന്നുണ്ടെങ്കിൽ അതിന് കാരണം അവരുടെ കഴിവാണെന്നും ഒരു സിനിമയുടെ വിജയം നായകന്റെ മാത്രം ഉത്തരവാദിത്തമല്ലെന്നും അവർ വാദിക്കുന്നു. വിമർശനങ്ങൾ ഉണ്ടെങ്കിലും നയൻതാരയുടെ കരിയറിൽ വൻ പ്രൊജക്ടുകളാണ് വരാനിരിക്കുന്നത്. നിവിൻ പോളി നായകനായ Dear Students, മഹേഷ് നാരായൺ സംവിധാനം ചെയ്യുന്ന പാട്രിയോട്ട് തുടങ്ങിയ മലയാള ചിത്രങ്ങളും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. കൂടാതെ തെലുങ്കിൽ ചിരഞ്ജീവിയോടൊപ്പം ഒരുങ്ങുന്ന സിനിമയും മുക്കുത്തി അമ്മൻ 2, ടോക്സിക് തുടങ്ങിയ വലിയ ചിത്രങ്ങളും നയൻതാരയുടെ കൈവശമുണ്ട്. ഈ പ്രൊജക്ടുകളെല്ലാം നയൻതാരയുടെ കരിയറിനെ ഒരു പുതിയ വഴിത്തിരിവാകുമോ എന്ന് കാത്തിരുന്നു കാണേണ്ടിയിരിക്കുന്നു. നയൻതാരയെ പോലുള്ള ഒരു പ്രതിഭയ്ക്ക് അഭിനയത്തിൽ കൂടുതൽ വെല്ലുവിളികൾ നിറഞ്ഞ കഥാപാത്രങ്ങൾ നൽകാൻ സംവിധായകൻ തയ്യാറാകുമോ എന്നും പ്രേക്ഷകർ അറിയാൻ ആകാംക്ഷയുണ്ട്.